അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ മലയാളികളും. പ്രായഭേദമന്യേ ഓരോരുത്തരും അർജുനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി. ഇപ്പോഴിതാ ഒരു മൂന്നാം ക്ലാസ്സുകാരി അർജുനെ തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് അടൂർ എസ് എച്ച് ഒയ്ക്ക് എഴുതിയ കത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ഒരു രക്തബന്ധവും ഇല്ലാതിരുന്നിട്ട് കൂടി ആ കുരുന്നു മനസ്സിൽ പോലും അർജുന്റെ അവസ്ഥ എത്ര വേദനിപ്പിക്കുന്നുവെന്ന ഈ കത്തിൽ കൂടി അറിയാം. എന്റെ അടൂർ പോലീസ് സർക്കിൾ ഓഫീസർ, ഞാൻ ദിൽന ദിൽ. പത്ത് ദിവസമായി arjun മാമനെ കാണാതെയായിട്ട്. ഇന്നലെ മുതൽ പുഴയുടെ സൈഡിൽ വണ്ടി കണ്ടെത്തി. എന്താണ് ഇത്ര സമയമായിട്ടും നമ്മുടെ നേവിക്കാർ arjun മാമനെയും വണ്ടിയെയും എടുക്കാത്തത്? ഈ നേവിക്കാരെ മാറ്റി നമ്മുടെ കൊല്ലത്തുള്ള മീൻ പിടിക്കാൻ പോകുന്ന മാമന്മാരെ അവിടെ കൊണ്ടുപോകണം. അവർ രക്ഷിക്കും arjun മാമനെ. എനിക്ക് മുഖ്യമന്ത്രി പിണറായി സാറിനെ കാണണം. കർണാടകയിലെ മുഖ്യമന്ത്രി രാജിവെക്കണം. എന്റെ ചേട്ടൻ പട്ടാളമാണ്, എന്റെ ചേട്ടനെ വിളിക്കണം. ഇത്രയുമാണ് കത്തിലുള്ളത്. അടൂർ ഹോളി ഏഞ്ചൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ദിൽനാദിൽ. ഒരു മൂന്നാം ക്ലാസ്സുകാരിയുടെ കത്ത് എസ് എച്ച് ഒയ്ക്ക് വരെ എത്തിക്കാൻ കാരണവും ഈ കത്ത് വായിച്ച ഓരോരുത്തർക്കും മനസ്സിലാകും. arjun അവൾക്ക് മാത്രമല്ല നമ്മുടെ മനസ്സിനും ഒരു വിങ്ങലായി മാറിയിരിക്കുകയാണ്. അവളുടെ ആഗ്രഹവും വിശ്വാസവും പോലെ കടലിന്റെ മക്കൾ ഷിരൂരിന്റെ മണ്ണിൽ നിന്നും എത്രയും വേഗം ആ കുടുംബത്തിന് ആശ്വാസകരമായ വാർത്ത കേൾപ്പിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.